കൊച്ചിയിലെ സാഹചര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കൊച്ചിയിൽ ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. അർദ്ധരാത്രി കിടന്നുറങ്ങാൻ തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലായ ചില ദൃശ്യങ്ങളുണ്ട്. കെ എസ് ഇ ബി ഓഫീസിൽ ചെന്ന് ഫാനിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ജനങ്ങളുടെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടതാണ്. പന്തം കൊളുത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചകളെല്ലാം. ഇത്തരത്തിൽ കെ എസ് ഇ ബിയിൽ നിന്ന് കടുത്ത നടപടികളിലേക്ക് പോകുമ്പോൾ ജനങ്ങളും അതേ രീതിയിൽ തന്നെ പ്രതിഷേധിക്കാൻ തന്നെയല്ലേ സാധ്യത?
ദേവിക, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദുരിതത്തിന്റെ കാലഘട്ടത്തിലൂടെ തന്നെ കടന്നു പോകുന്നു എന്ന് പറയാം. കാരണം കനത്ത ചൂട്, ആ ഒരു ചൂടിൽ ആ രാത്രി പോലും ചുട്ടുപൊള്ളുന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ വൈദ്യുതി കൂടി അപ്രഖ്യാപിത ഒരു ലോഡ് ഷെഡിങ്ങിന്റെ സാഹചര്യത്തിലേക്ക് സർക്കാർ കൊണ്ടുവന്ന് എത്തിക്കുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് തുടർച്ചയായി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നു. അത് പകലും രാത്രിയുമെന്ന് വ്യത്യാസമില്ലാതെ വൈദ്യുതി ഉപയോ ഉപഭോഗം കൂടുകയും ആളുകൾ കൂടുതൽ ഫാനും എ സിയും എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന അതേ സമയത്ത് തന്നെ, അതായത് ഇതൊന്നും ഇല്ലാതെ കഴിച്ചുകൂടാൻ കഴിയില്ല എന്ന സ്ഥിതിവിശേഷത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇരുട്ടടിയാകുന്ന അല്ലെങ്കിൽ അവരെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന കെ എസ് ഇ ബിയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ഭാഗങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. കാരണം രാത്രിയിൽ നിൽക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ചൂട് അസഹനീയമാകുന്ന ഘട്ടത്തിൽ വൈദ്യുതി ബന്ധം കൂടി ഇല്ലാതാകുന്നതോടെ അത് വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നയിക്കുന്നത്. അങ്ങനെയാണ് ഈ പ്രതിഷേധ സൂചകമായി അവർ കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് കുഞ്ഞുങ്ങളുമായും അടക്കം പ്രായമായവരുമെല്ലാം ഒരുപോലെ ചെല്ലുന്നത്. കാരണം അവിടെ പരാതി പറയുമ്പോൾ അവർ പലതരത്തിലുള്ള ഫീഡർ തകരാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് ആലുവയിൽ തോട്ടക്കാട്ടുകരയിൽ ഇത്തരത്തിൽ പ്രതിഷേധമുണ്ടായി. അവിടെ നാട്ടുകാർ K S E B office ഉപരോധിച്ചു. K S E B office ഉപരോധിക്കാനെത്തി വാഹനങ്ങളിൽ കാറിലടക്കം എ സി ഓൺ ചെയ്തുകൊണ്ട് അവിടെ തന്നെ ഇരുന്നായിരുന്നു ആ ഒരു പ്രതിഷേധമുണ്ടായിരുന്നത്. പ്രതിഷേധം കനത്ത ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നൽകിയൊരു മറുപടി എന്ന് പറയുന്നത് ഫീഡർ തകരാറിലാണ്. അത്തരമൊരു പതിവായി തന്നെ പറയുന്ന ഒരു പല്ലവി, ഏതെങ്കിലും ഒരു മറുപടികൾ സാധാരണ നിലയ്ക്ക് പലപ്പോഴും കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് എന്തുകൊണ്ട് വൈദ്യുതി ബന്ധം തകരാറിലായി എന്ന് ചോദിക്കുന്നതിന് വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്ത വിധം ബിസിയാക്കി ഇടുക അല്ലെങ്കിൽ ഫോൺ റിസീവർ എടുത്ത് മാറ്റി വെക്കുക എന്നത് ഒരു പതിവ് രീതി തന്നെയാണ്. ഇത് തന്നെയാണ് ഈ വേനൽക്കാലത്തും അല്ലെങ്കിൽ കനത്ത വേനൽ ചൂടിൽ ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോഴും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പവർ കട്ടില്ല അല്ലെങ്കിൽ ലോഡ് ഷെഡിങ്ങിലേക്ക് പോകില്ല എന്നെല്ലാം ആവർത്തിക്കുമ്പോൾ, വൈദ്യുതി മന്ത്രി തന്നെ ആവർത്തിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിങ്ങുകൾ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ വൈദ്യുതി ബന്ധങ്ങൾ തകരാറ്, കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ച് ഇത്തരത്തിൽ തുടർച്ചയായി വൈദ്യുതി തകരാറിലാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ ഒന്നും തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. അത് തന്നെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. തോട്ടക്കാട്ട് മേഖലയിൽ രാത്രികാലങ്ങളിൽ വൈദ്യുതി പോകുന്നത് അല്ലെങ്കിൽ വൈദ്യുതി ബന്ധം തകരാറിലാകുന്നത് ഒരു തുടർച്ചയായ സംഭവമായതോടുകൂടിയാണ് അവിടെ നാട്ടുകാർ സംഘടിക്കുകയും കെ എസ് ഇ ബി ഓഫീസിൽ പ്രതിഷേധവുമായി എത്തുകയും എല്ലാം ചെയ്യുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മുമ്പ് ആളുകൾ അത്തരത്തിൽ പരസ്യമായ ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നേരിട്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നടത്തുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും ഇനിയുള്ള ദിവസങ്ങളിൽ ചൂട് കൂടുതൽ വർദ്ധിക്കും. ഇപ്പോൾ തന്നെ നാല് ഡിഗ്രി മുതൽ അഞ്ച് ഡിഗ്രി വരെ താപനിലയിൽ വർധനവുണ്ടായിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് കൂടി ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയായിരിക്കും എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ ഉണ്ടാവുക. ദേവ്യ,
ജിജീഷ്, വളരെ മുൻപ് തന്നെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒരു ഉഷ്ണതരംഗം കേരളത്തിൽ ഉണ്ടാകും, അത് വലിയ തോതിൽ തന്നെ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും കൃത്യമായ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കാത്തതും ഇത്തരം പ്രതിസന്ധിക്ക് കാരണം തന്നെയല്ലേ?
തീർച്ചയായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, കനത്ത ചൂടിലേക്ക് പോകുന്നു. മുൻകരുതലുകൾ എന്താണ്, സാധാരണ നിലയിൽ എല്ലാ വർഷവും ഉണ്ടാകുന്ന കൃത്യമായ തകരാറുകൾ എന്താണ്, എല്ലാ തവണയും വൈദ്യുതി ബന്ധം തകരാറിലേ ആവുന്നതും വൈദ്യുതി ഉപഭോഗം വലിയ തോതിൽ വർദ്ധിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ എങ്ങനെ അതിനെ നേരിടണം എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു ധാരണ കെ എസ് ഇ ബിക്കോ സംസ്ഥാന സർക്കാരിനോ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും നിലവിലുള്ള ഈ ഒരു പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ മുൻകൂട്ടി നടപടികൾ എടുക്കുന്നതിനും വൈദ്യുതി ബന്ധം തുടർച്ചയായി തകരാറിലാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും ഒന്നും തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് യാതൊരു നീക്കങ്ങളും ഉണ്ടായി ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് പല കേന്ദ്രങ്ങളിലും ഒരുപോലെ വൈദ്യുതി ബന്ധം പകലും രാത്രിയുമെല്ലാം പകൽ സമയങ്ങളിലും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് പരസ്യമായ പ്രതിഷേധത്തിലേക്ക് എത്തുന്നില്ല. മണിക്കൂറുകൾ പല കാരണങ്ങൾ പറഞ്ഞ് വൈദ്യുതി തകരാറിലാക്കുന്ന അല്ലെങ്കിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അത് വൈദ്യുതി ഉപഭോഗം കൂടുന്നതാണ് അതിനൊരു കാരണമെന്ന് രഹസ്യമായി പറയുമ്പോൾ തന്നെ പരസ്യമായ ആളുകൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് വൈദ്യുതി തകരാറിലാകുന്നു എന്ന ചോദ്യം ഉയരുമ്പോൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി എന്ന് പറയുന്നത് അത് പലവിധ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ്. തകരാറുകൾ, ലൈനിലെ തകരാറുകൾ, ഫീഡർ തകരാർ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മറുപടി, ഒഴുക്കൻ മട്ടിലുള്ള മറുപടി നൽകുന്നത്. മാത്രമല്ല, അത് ആവർത്തിക്കുമ്പോൾ അത് സ്ഥിരമായി പരിഹരിക്കാനുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടാകുന്നുമില്ല. അങ്ങനെ വലിയ പ്രതിഷേധങ്ങൾ തന്നെ ഉണ്ടാകുന്നു. മുൻകരുതലുകൾ എടുക്കാത്ത അല്ലെങ്കിൽ മുൻകൂട്ടി നടപടികൾ സ്വീകരിക്കാത്ത, കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാത്ത അങ്ങനെയുള്ള വീഴ്ചകൾ തന്നെയാണ് ഇത്തരത്തിൽ. അത് കനത്ത മഴയുടെ സമയത്താണെങ്കിലും കനത്ത വേനൽ സമയത്താണെങ്കിലും എല്ലാം തന്നെ ഈ ഒരു സ്വാഭാവികമായും കെ എസ് ഇ ബിയിൽ നിന്ന് ഇത്തരം പ്രശ്നങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമെന്നും അത് വലിയ പ്രതിഷേധത്തിലേക്ക് നയിക്കുമെന്നും എല്ലാം അറിയാമായിരുന്നിട്ടും മുൻകൂർ
ശരി ജിജി.